Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. സത്യഭാമ വന്ന കാറ് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് തന്നെ സത്യഭാമ വഴിയിൽ ഇറങ്ങിയിട്ട് നടന്നു വരുന്നുണ്ട്. എന്നാൽ വരുമ്പോൾ ചില തലകറക്കവും വല്ലാത്തൊരു അസ്വസ്ഥതയും ഒക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. ശാലിനിയും ആ സമൂഹ വിവാഹത്തിന് പങ്കെടുക്കാനായി പോയിക്കൊണ്ടിരിക്കുകയാണ്. വിഷ്ണുവും അവിടെ തന്നെ പോയിക്കൊണ്ടിരിക്കുന്നു. സത്യഭാമയും അങ്ങോട്ട് പോകുന്നതിനിടയ്ക്കാണ് വണ്ടി കംപ്ലൈൻ്റ് ആയതും വഴിയിൽ ഇറങ്ങി നടക്കാൻ തുടങ്ങിയത്. അതിനിടയിൽ ചന്ദ്രബോസിന് ഒരു കോള് വരുന്നുണ്ട്. മീഡിയക്കാരാണ് വിളിച്ചത്. ആ കാര്യം ശാലിനിയോട് പറയുകയാണ് ചന്ദ്രബോസ്. എന്താണ് അവർ പറഞ്ഞത് എന്ന് ശാലിനി ചന്ദ്രബോസിനോട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, സത്യഭാമ മേഡത്തിന്റെ കമ്പനിയാണല്ലോ താലി സ്പോൺസർ ചെയ്തതെന്ന്. അത് കേട്ടൊരു ഞെട്ടലോടെ ഇരിക്കുകയാണ് ശാലിനി. ആരാ പറഞ്ഞത് അവരാ സ്പോൺസേഴ്സ് എന്ന് എന്ന് ശാലിനി ചോദിച്ചപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, അത് നേരത്തെ പറഞ്ഞിരുന്നല്ലോ മേഡം. സത്യഭാമ ട്രസ്റ്റിന്റെ പങ്കാളിയാണ്, അവർ ഇന്ന് ചടങ്ങിന് പങ്കെടുക്കുന്നുണ്ട്. അത് കേട്ട് വീണ്ടും ശാലിനി ഞെട്ടലോടെ ഇരിക്കുന്നു. അനു, എന്താ ഇത്, നമ്മൾ പോകുന്നത് സത്യമ്മയുടെ മുന്നിലേക്കാണോ എന്ന് പിയോട് ചോദിക്കുകയാണ് ശാലിനി. അതെനിക്ക് അറിയില്ലായിരുന്നു മേഡം എന്ന് അനു പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, ഞാൻ പറഞ്ഞിട്ടുള്ളതല്ലേ ഒരു പ്രോഗ്രാമോ മീറ്റിങ്ങോ അറേഞ്ച് ചെയ്യുമ്പോൾ ചെയ്യുമ്പോൾ വിശദമായിട്ട് അന്വേഷിക്കണമെന്ന്. മേഡം അത് ചാരിറ്റബിൾ ട്രസ്റ്റ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞാൻ കൂടുതലൊന്നും ചോദിച്ചില്ലെന്ന് അനു പറഞ്ഞു. ഒരിക്കലും പ്രതീക്ഷിച്ചില്ലല്ലോ സത്യഭാമ ഇതിൽ ഇൻവോൾവ് ആവുമെന്ന് എന്ന് അനു പറഞ്ഞപ്പോൾ ഇനിയിപ്പോൾ എന്താ ചെയ്യുന്നത്, പ്രോഗ്രാം ക്യാൻസൽ ചെയ്യാമെന്ന് ശാലിനി പറയുന്നുണ്ട്. മേഡം, അസിസ്റ്റന്റ് കമ്മീഷണറിന്റെ മുന്നിൽ വെച്ച് ഇത് പറഞ്ഞാൽ വലിയ ബുദ്ധിമുട്ടാവില്ലേ മേഡം എന്നൊക്കെ അനു. ആ പെൺകുട്ടികൾ ഇന്ന് കളക്ടറിന്റെ കൈകൊണ്ട് താലി എടുത്ത് കൊടുക്കുമെന്നുള്ള രീതിയിൽ സന്തോഷമായിട്ടിരിക്കുകയായിരിക്കും. ഇതെല്ലാം കേട്ടിരുന്ന ബോസ് ചോദിക്കുന്നുണ്ട്, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന്. ഇല്ല, എന്താ ഇപ്പോൾ അങ്ങനെ ചോദിച്ചതെന്ന് ശാലിനി. അല്ല, നിങ്ങളിപ്പോൾ രഹസ്യമായി എന്താ സംസാരിക്കുന്നത് പോലെ എന്ന് ബോസ് പറഞ്ഞപ്പോൾ ശാലിനി പറയുന്നു, മൈൻഡ് your own business, എനിക്ക് പല പല കാര്യങ്ങളും സംസാരിക്കാനുണ്ടാവും, സംസാരിക്കേണ്ട, ഞാനൊന്ന് ആലോചിക്കട്ടെ എന്ന് അനുവിനോട് പറയുകയാണ് ശാലിനി. ഈശ്വര, എന്നെ എങ്ങനെയെങ്കിലും ഈ കുഴപ്പത്തിൽ നിന്ന് ഒന്ന് രക്ഷിക്കണേ, ഒരു ചുറ്റുവിളക്ക് ഞാൻ സമ്മാനിച്ചേക്കാമേ എന്നൊക്കെ ഇങ്ങനെ ദേവിയോട് ശാലിനി ഇങ്ങനെ പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ സമയം സത്യഭാമയ്ക്ക് നടന്നു വരാൻ സാധിക്കുന്നില്ല. തലകറക്കം നന്നായിട്ടുണ്ട്. പെട്ടെന്ന് ബോധം കെട്ട് വീഴുകയാണ് സത്യഭാമ. ആ നടു റോഡിൽ തന്നെ സത്യഭാമ ബോധം കെട്ട് വീണു. ഇതൊന്നും അറിയാതെ വിഷ്ണുവും താലിമാലയുമായി ആ സമൂഹ വിവാഹത്തിൽ പങ്കെടുക്കാനായി പോയിക്കൊണ്ടിരിക്കുന്നു. സത്യഭാമ വീണ ഭാഗത്തേക്ക് ചില ആളുകൾ വന്നു കൂടി നിൽക്കുന്നുണ്ട്. ആരാ ഇവരെന്നൊക്കെ ചോദിക്കുന്നു. ഏതോ നല്ല കുടുംബത്തിലെ സ്ത്രീയാണെന്ന് തോന്നുന്നു എന്ന് മറ്റൊരു പയ്യനും പറയുന്നു. ആരെങ്കിലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകാം എന്ന് അവർ പറഞ്ഞപ്പോൾ ഒരു പയ്യൻ പറയുന്നു, എനിക്ക് പറ്റില്ല, എനിക്കൊരു ഇന്റർവ്യൂ ഉണ്ട്, തൊട്ടു നോക്കിയാൽ പോലീസിൽ കേസൊക്കെ ആവും, അതുകൊണ്ട് മൈൻഡ് ചെയ്യണ്ട എന്നൊക്കെ മറ്റൊരാളും പറയുന്നു. അവിടെ ശാലിനി വരുന്ന വഴിയിലാണ് ഈ സത്യഭാമ ബോധം കെട്ട് വീണത്. അവിടെ എന്താണ് ഒരു ആൾക്കൂട്ടമെന്ന് ശാലിനി ഇങ്ങനെ ചോദിക്കുന്നു. വല്ല ആക്സിഡന്റ് കേസുമായിരിക്കും മേഡം, ഈ വഴിക്ക് സ്ഥിരമാണെന്ന് ഓരോ വഴിക്കേസുകളെന്നൊക്കെ ബോസ്. ഒന്ന് നോക്കാമെന്ന് ശാലിനി. എന്തിനാ മേഡം വെറുതെ, അതിൻ്റെ ആവശ്യമില്ലെന്നൊക്കെ ബോസ്.
എടാ ഒന്ന് ഹോൺ അടിക്ക്, കൂടെ നിൽക്കുന്നവർ ഒതുങ്ങി നിൽക്കട്ടെ എന്ന് ബോസ് പറയുന്നു. ഹോൺ അടിച്ചു. അങ്ങോട്ട് നോക്കുക പോലും വേണ്ട, താൻ വിട്ടുപോ എന്ന് ബോസ് പറയുന്നുണ്ട്. എന്നാൽ നിർത്താൻ ശാലിനിയും പറയുന്നു. അങ്ങനെ അവിടെ വണ്ടി നിർത്തി. മേഡം, വേറെ വെറുതെ ആവശ്യമില്ലാത്ത കാര്യത്തിൽ തലയിടാൻ പോകണ്ട, അത് വെനയാകും എന്നൊക്കെ ബോസ് പറഞ്ഞപ്പോൾ ബോസിന്റെ വായടപ്പിക്കുകയാണ് ശാലിനിയുടെ. എന്തൊരു മനസാക്ഷിയാണെന്ന് ഞാൻ ചോദിക്കുന്നില്ല, പക്ഷെ നാണക്കേട് തന്നെ. അനു ഇറങ്ങ്, നമുക്ക് നോക്കാമെന്ന് ശാലിനി. അങ്ങനെ അനുവും ശാലിനിയും കൂടി അത് ആരാണെന്ന് നോക്കുന്നുണ്ട്. സത്യഭാമയെ കണ്ട് ഞെട്ടി നിൽക്കുകയാണ് ശാലിനി. കളക്ടർ മേഡം എന്ന് അവിടെ നിന്ന് ആ ഒരാൾ പറയുന്നു. പെട്ടെന്ന് ശാലിനി അവിടേക്ക് ഓടി വരുന്നുണ്ട്. സത്യമേ സത്യമേ എന്ന് പറഞ്ഞ് വിളിക്കുന്നു. എന്നാൽ സത്യമ്മ ബോധമില്ലാത്തത് കൊണ്ട് എണീക്കുന്നില്ല. ചന്ദ്രബോസ് അടുക്കുന്നത് പോലുമില്ല. ഒടുവിൽ ചന്ദ്രബോസും അവിടേക്ക് വന്നു. ഇത് എന്ത് പറ്റിയതാ, ആരെങ്കിലും ഒന്ന് പറ, എന്ത് പറ്റിയതാണെന്ന് ടെൻഷനോടെ ശാലിനി അവിടെയുള്ളവരോട് ചോ ചോദിച്ചപ്പോൾ അവർ പറയുന്നുണ്ട്, എന്ത് പറ്റിയതെന്ന് അറിയില്ല, ഞങ്ങൾ വന്നപ്പോൾ വീണ് കിടക്കുന്നതാ കണ്ടത്, എന്താണെന്ന് ആർക്കറിയാം. വീണ്ടും സത്യഭാമയെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നു. ഹാർട്ട് ബീറ്റ് നോക്കുന്നുണ്ട്. സത്യമ്മയെ പെട്ടെന്ന് ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് ശാലിനി പറയുകയാണ്. നമുക്ക് ഉത്തരവാദിത്തമുള്ള ഏതെങ്കിലും നാട്ടുകാരെ ചുമതലപ്പെടുത്തിക്കൂടെ എന്ന് ബോസ് പറയുന്നു. നല്ല ഉത്തരവാദിത്തമുള്ള ഉദ്യോഗസ്ഥൻ, നാട്ടുകാർ കൊള്ളാം. ഒരാൾ വീണ് കിടക്കുമ്പോൾ കൈ കെട്ടി നോക്കി നിൽക്കാണ്, മര്യാദയ്ക്ക് ഒന്ന് പിടിക്കുക എന്നൊക്കെ ശാലിനി പറയുകയാണ്. അങ്ങനെ എല്ലാവരും കൂടി സത്യഭാമയെ പിടിച്ചെണീപ്പിച്ചു. വണ്ടിയിൽ കയറ്റി. ശാലിനി തന്നെയാണ് ശാലിനിയുടെ വണ്ടിയിൽ കൊണ്ടുപോകുന്നത്. വൈകിക്കല്ലേ, വേഗം ഹോസ്പിറ്റലിൽ എത്തിക്കണമെന്ന് ശാലിനി പറയുന്നു. പോകുന്ന വഴിക്ക് ശാലിനി സത്യഭാമയെ വിളിച്ചെണീപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ സത്യഭാമ കണ്ണു തുറക്കുന്നില്ല. പുച്ഛത്തോടെ ചന്ദ്രബോസ് പറയുന്നു, ഓ ഒരു സത്യഭാമ, ഇത്ര പാനിക്കാവാനുള്ള ഒന്നുമില്ല മേഡം, ചെറിയ അറ്റാക്ക് വല്ലതുമായിരിക്കാം. മൈനറാക്ക് മൈനർ അറ്റാക്ക് പേടിക്കാനൊന്നുമില്ലല്ലോ, മേജർ ആണെങ്കിൽ തീരുമാനമായി എന്നൊക്കെ ബോസ് പറയുന്നുണ്ട്. ചേട്ടാ കുറച്ചുകൂടി സ്പീഡിൽ പോകാൻ ശാലിനി ഡ്രൈവറിനോട് പറയുന്നു. ഈ സമയം ശ്യാമയാണെങ്കിൽ ഉടുപ്പ് തുന്നുകയാണ്. പെട്ടെന്ന് ശാലിനി ശ്യാമയുടെ ഫോണിലേക്ക് വിളിച്ചു. ശ്യാമേ, കുഞ്ഞ് സത്യാമ്മയെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യാണെന്ന് ശാലിനി പറഞ്ഞപ്പോൾ ടെൻഷനോടെ ശ്യാമ ചോദിക്കുന്നു, എന്ത് പറ്റി കുഞ്ഞേച്ചിയെന്ന്. ഒന്നുമില്ല, ചെറിയൊരു തലചുറ്റല്, നീ സംസാരിച്ചെന്ന് സംസാ സമയം കളയാതെ പെട്ടെന്ന് ഹോസ്പിറ്റലിലേക്ക് വരാൻ പറയുകയാണ് ശാലിനി. കരുണ ഹോസ്പിറ്റലിൽ. ശ്യാമ വേഗം രോഹിതിനെ വിളിക്കുന്നു. ഈ സമയം സത്യഭാമയുടെ മൂക്കിൽ നിന്ന് ബ്ലഡും വരുന്നുണ്ട്. അത് കണ്ട് വീണ്ടും ഞെട്ടലോടെ ഇരിക്കുകയാണ് ശാലിനി. ഓ, ഇവർ തട്ടിപ്പോയോ, അത്രയും ആശ്വാസമെന്ന് ചന്ദ്രബോസ് വിചാരിക്കുന്നു. വേഗം വണ്ടി വിടാനും പറയുന്നു. എന്ത് പറ്റി, കാറ്റില്ലേ? അല്ല, മൂക്കിന്ന് കാറ്റ് വരുന്നോന്ന്, ശ്വാസമില്ലെങ്കിൽ പ്രശ്നമാകുമേ എന്നൊക്കെ പുച്ഛത്തോടെ പറയുകയാണ് ചന്ദ്രബോസ്. ദേഷ്യത്തോടെ ശാലിനി ചന്ദ്രബോസിനെ നോക്കി. പെട്ടെന്ന് തന്നെ ശാലിനി സത്യഭാമയെ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഒരു സ്ട്രെച്ചറിൽ കയറി കിടത്തി കൊണ്ടുപോവുകയാണ് എല്ലാവരും. ഡോക്ടർ സത്യഭാമയെ പരിശോധിക്കുന്നു. പുറത്തിരിക്കുകയാണ് ശാലിനിയും ചന്ദ്രബോസുമൊക്കെ. പേടിക്കണ്ട മേഡം, സത്യാമ്മയ്ക്ക് ഒരു കുഴപ്പവും സംഭവിക്കില്ല എന്ന് അനു പറഞ്ഞപ്പോൾ എന്തോ കുഴപ്പമുണ്ട് അനു, സത്യാമ്മ ഇങ്ങനെ ഞാൻ ഒരു ഒരിക്കലും കണ്ടിട്ടില്ലെന്ന് ശാലിനി. കാര്യമായ കുഴപ്പം എന്തോ ഉണ്ട്, പനങ്കുറ്റി പോലെ നിന്ന സ്ത്രീയല്ലേ വെട്ടിയിട്ടതുപോലെ വീഴണമെങ്കിൽ കാര്യമായ എന്തോ ഒരു കുഴപ്പമുണ്ട് എന്നെ ബോസ് പറഞ്ഞപ്പോൾ അനു ചന്ദ്രബോസിനോട് പറയുന്നുണ്ട്, സാറിന് വേറൊന്നും പറയാനില്ലേ? സത്യമ്മ വയ്യാതെ കിടക്കുന്നതിൽ മേഡത്തിന് നല്ല വിഷമമുണ്ട്, മുന്നും പിന്നെ നോക്കാതെ ഇങ്ങനെ ഓരോന്ന് പറയരുത് എന്ന് അനു പറഞ്ഞപ്പോൾ ചന്ദ്രബോസ് പറയുന്നു, ചി നിർത്തടി പെണ്ണതേ, കൊത്തി കൊത്തി മുറത്തി കയറി കൊത്തല്ലേ.
നീ കളക്ടറല്ല, കളക്ടറിന്റെ പി എ. ഞാൻ ആനെ പേടിക്കും, ആന പിണ്ടത്തെ പേടിക്കാറില്ല കേട്ടോടി. ഇനി ആരൊക്കെ എന്തൊക്കെ കാണിച്ചാലും അകത്തോട്ട് കൊണ്ടുപോയ ആളുടെ കാര്യത്തിൽ തീരുമാനമായി, അതെനിക്ക് ഉറപ്പാ. മൂക്കിക്കൂടെ ബ്ലഡ് വന്ന് കണ്ടായിരുന്നോ? എന്താ അതിനർത്ഥം? ചങ്ക് പൊട്ടിയിട്ടുണ്ടത്, അതായത് ഹാർട്ട് അറ്റാക്ക് വന്ന് കഴിഞ്ഞെന്ന് എന്നൊക്കെ ബോസ് പറഞ്ഞപ്പോൾ ശാലിനി ഇങ്ങനെ ടെൻഷനോടെ ആലോചിക്കുന്നു, എന്റെ സത്യാമ്മയ്ക്ക് ഒരു ആപത്തും വരുത്തരുതേ എന്ന്. അവിടെ ഒരു കോൺസ്റ്റബിളും ശാലിനിയുടെ ഒരു ഗുമസ്തനും വന്നിരിക്കുന്നു. എല്ലാവരും കൂടി ഇങ്ങോട്ട് എങ്ങോ എവിടേക്ക് എങ്ങോട്ടാ എന്തിനാ വന്നത്? ഒരാളിവിടെ ചാകാൻ കിടക്കുമ്പോഴാണോ നിങ്ങളുടെ മനുഷ്യനായാലേ കുറച്ച് മാന്യത വേണം എന്നൊക്കെ ചന്ദ്രബോസ് അവരോട് പറയുന്നു. അങ്ങോട്ടോ ഇങ്ങോട്ടോ എന്നിവിടെ ആർക്കും പറയാൻ പറ്റില്ല കേട്ടോടോ എന്നൊക്കെ ചന്ദ്രബോസ് പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ ഇരിക്കുകയാണ് ശാലിനി. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിലേ പറയും, അപ്പൊ വന്നാ മതി. രാജാവും ബോസും കൂടി അപ്പൊ വന്നാ മതി. അപ്പോൾ മിസ്റ്റർ ചന്ദ്രബോസ് എന്ന് പറഞ്ഞ ശാലിനി ചന്ദ്രബോസിനെ അടുത്തേക്ക് വിളിച്ചു. എന്താ മേഡം, എന്തെങ്കിലും അത്യാവശ്യമുണ്ടോ എന്ന് ബോസ് ചോദിച്ചപ്പോൾ ശാലിനി ദേഷ്യത്തോടെ പറയുന്നു, നിങ്ങൾ എന്താ വിചാരിച്ചത്? സാമാന്യ ബുദ്ധി എനിക്കില്ലെന്നോ? അമ്മയെപ്പോലെ ഞാൻ കാണുന്ന ഒരാൾ അകത്ത് കിടക്കുന്നത്. ആയുസിനെയും ജീവനെയും വില കുറച്ച് കാണാനൊക്കെ തനിക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ ഇനി ഒരു തവണയും കൂടി ആ ജീവനെ അപമാനിക്കുന്ന രീതിയിൽ എന്തെങ്കിലും തന്റെ നാവിന്ന് വന്നാൽ സംശയിക്കേണ്ട, ചെകിടടിച്ച് പൊട്ടിക്കും ഞാൻ. കളക്ടറായിട്ടല്ല ആ അമ്മയുടെ മകളായിട്ട് നിന്ന് എന്ന് ദേഷ്യത്തോടെ ശാലിനി പറയുമ്പോൾ ഒന്ന് മിണ്ടാതെ നിൽക്കുകയാണ് ചന്ദ്രബോസ്. ഈ സമയം ശ്യാമ അവിടെ എത്തി. കുഞ്ഞേച്ചി, ശ്യാം സത്യമ്മയ്ക്ക് ഇപ്പോൾ എങ്ങനെയുണ്ട്, എന്തെങ്കിലും സീരിയസ് ആണോ കുഞ്ഞേച്ചി എന്നൊക്കെ ടെൻഷനോടെ ശ്യാമ ചോദിച്ചപ്പോൾ അങ്ങനെ ചോദിച്ചാൽ എന്ന് ചന്ദ്രബോസ് പറയാൻ തുടങ്ങുന്നു. എല്ലാവരും പ്രാർത്ഥിക്ക്, ഇത്രയും നാൾ അകന്നു നിന്നിട്ട് ഇപ്പോൾ ഇങ്ങനെ എന്ന് ടെൻഷനോടെ ശാലിനി പറഞ്ഞപ്പോൾ ശാലിനിയുടെ കയ്യിലേക്ക് ശ്യാമ പിടിച്ചിട്ട് പറയുന്നു, ഒന്നും സംഭവിക്കില്ല കുഞ്ഞേച്ചി, ഈശ്വരൻ കരുണയില്ലാത്തവനല്ല. വിഷമത്തോടെ ശാലിനിയും ഇരിക്കുന്നു. ശേഷം കാണിക്കുന്നത് ഉടൻ തന്നെ ഹോസ്പിറ്റലിൽ എത്തുകയാണ് വിഷ്ണുവും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.